എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S L C, T H S L C, S S L C H I, T H S L C H I പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രേസ് മാർക്കിന് അർഹത നേടിയ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കുലർ വന്നു കഴിഞ്ഞു. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C, T H S L C, S S L C H I, T H S L C H I പരീക്ഷകളിൽ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ അതാത് സ്കൂളുകളിൽ നിന്ന് പരീക്ഷാ ഭവന്റെ വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ അപ്ലോഡ് ചെയ്ത വിവരങ്ങൾ അടങ്ങിയ പ്രിന്റൌട്ട് അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും എൻ സി സി ബറ്റാലിയൻ ഓഫീസർക്കും സ്കൂളുകളിൽ നിന്നും സമർപ്പിക്കേണ്ടതാണ്. വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത വിവരങ്ങൾ അടങ്ങിയ സ്കൂളുകളിൽ നിന്നുള്ള പ്രിന്റൌട്ടും സർട്ടിഫിക്കറ്റിന്റെ പ്രഥമ അധ്യാപകർ സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളുമായി ഒത്തുനോക്കി പരിശോധിച്ച് അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരും Sports and Games, C S C, ദേശീയ സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസ്, സതേൺ ഇന്ത്യ സയൻസ് ഫെയർ വിഭാഗങ്ങളിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുമാണ് അന്തിമമായി ഗ്രേസ് മാർക്ക് അനുവദിക്കുന്നത്. സ്റ്റുഡന്റ് പോലീസ് വിഭാഗത്തിൽ ഗ്രേസ് മാർക്കിന് അർഹരായവരുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തതിനു ശേഷം പ്രിന്റൌട്ട് പ്രഥമാധ്യാപകർ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തി ഒപ്പിടേണ്ടതും Student Police Liaison Officer, C I of Police, District Nodal Officer എന്നിവരുടെ സാക്ഷ്യപ്പെടുത്തലുകൾ നടത്തേണ്ടതുമാണ്. പ്രസ്തുത പ്രിന്റൌട്ട് ആവശ്യമായ രേഖകൾ സഹിതം അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് സമർപ്പിക്കേണ്ടതാണ്. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് ഓരോ തലത്തിലും സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ താഴെ ചേർക്കുന്നു, നോക്കാം. പരീക്ഷാ ഭവൻ വെബ്സൈറ്റിലേക്ക് സ്കൂളിൽ നിന്ന് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥി വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. I exam പോർട്ടലിൽ, അതായത് W W W dot S S L C exam dot Kerala dot G O V dot in H M ലോഗിനിൽ ഗ്രേസ് മാർക്ക് എൻട്രി ലിങ്കിലൂടെയാണ് ഗ്രേസ് മാർക്ക് അർഹതയുള്ള വിദ്യാർത്ഥി വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ഗ്രേസ് മാർക്ക് നൽകേണ്ട വിദ്യാർത്ഥിയുടെ രജിസ്റ്റർ നമ്പർ കൊടുത്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ രജിസ്റ്റർ നമ്പറിന്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇവിടെ ഗ്രേസ് മാർക്ക് നൽകേണ്ട വിദ്യാർത്ഥിയുടെ രജിസ്റ്റർ നമ്പർ കൊടുത്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ രജിസ്റ്റർ നമ്പറിന്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. വിദ്യാർത്ഥിയുടെ പേരും വിവരങ്ങളും ഒത്തുനോക്കി ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഏതു വിഭാഗത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകേണ്ടത് എന്നത് സെലക്ട് ചെയ്ത് ഗ്രേഡും ബാധകമായതിനു മാത്രം നൽകണം.
പാർട്ടിസിപ്പേഷൻ മാത്രമുള്ളവർ ഗ്രേഡ് നിൽ ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഡീറ്റെയിൽസ് എല്ലാം വേരിഫൈ ചെയ്ത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്ത ഡീറ്റെയിൽസ് താഴെയുള്ള ടേബിളിൽ കാണാവുന്നതാണ്. മാനേജ് എന്ന കോളത്തിലെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും വിദ്യാർത്ഥിയുടെ എൻട്രി ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ബട്ടൺ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ കുട്ടികളുടെയും ഗ്രേസ് മാർക്ക് എൻട്രി ചെയ്ത ശേഷം റിപ്പോർട്ട് എടുക്കുന്നതിനു വേണ്ടി ജനറേറ്റ് റിപ്പോർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ രണ്ട് ഓപ്ഷൻ ലഭിക്കും. ഗെറ്റ് ഇൻഡിവിജ്വൽ റിപ്പോർട്ട്സ്, ഇതിൽ ഐറ്റം സെലക്ട് ചെയ്ത് വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സെലക്ട് ചെയ്ത ഇൻഡിവിജ്വൽസ് ഐറ്റം എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് കാണാം. Get all reports, view button click ചെയ്യുമ്പോൾ എന്റർ ചെയ്ത മുഴുവൻ കുട്ടികളുടെയും ഡീറ്റെയിൽസ് വരും. എൻ സി സി, ബാലശാസ്ത്ര കോൺഗ്രസ്, Southern India Science Fair, Sports and Games എന്നിവ ഒഴികെ ഓരോ വിഭാഗത്തിന്റെയും പ്രത്യേകം പ്രിന്റ് എടുത്ത് ഇൻഡിവിജ്വൽ സർട്ടിഫിക്കറ്റിന്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പികളോടൊപ്പം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസുകളിൽ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് എത്തിക്കേണ്ടതാണ്. സ്പോർട്സ് ആൻഡ് ഗെയിംസ് വിഭാഗങ്ങളിലെ കമ്പ്യൂട്ടർ പ്രിന്റൌട്ടും സർട്ടിഫിക്കറ്റിന്റെ പ്രഥമാധ്യാപകൻ സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും സ്കൂളുകളിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ജഗതി, തിരുവനന്തപുരം പതിനാല് എന്ന വിലാസത്തിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. ദേശീയ സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസ് S bar C S C grace മാർക്കിനുള്ള അപേക്ഷകൾ ഓൺലൈനിൽ രേഖപ്പെടുത്തി ലഭിക്കുന്ന പ്രിന്റൌട്ടിനോടൊപ്പം ബന്ധപ്പെട്ട പ്രഥമാധ്യാപകർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം സ്കൂൾ പ്രഥമാധ്യാപകരുടെ ശുപാർശയോടുകൂടി ചുവടെ ചേർക്കുന്ന വിലാസത്തിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. State Coordinator, N C S C, Kerala State Council for Science, Technology and Environment, Sasthra Bhavan, Pattom P O, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല്. ശാസ്ത്രഭവനിൽ നിന്നും ശുപാർശ ലഭിക്കുന്ന അപേക്ഷകൾക്ക് മാത്രമേ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൽ നിന്നും ഗ്രേസ് മാർക്ക് അനുവദിക്കുകയുള്ളൂ. സതേൺ ഇന്ത്യ സയൻസ് ഫെയറിന്റെ ഗ്രേസ് മാർക്കിനുള്ള അപേക്ഷകൾ ഓൺലൈനിൽ രേഖപ്പെടുത്തി ലഭിക്കുന്ന പ്രിന്റൌട്ടിനോടൊപ്പം ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം പ്രഥമാധ്യാപകരുടെ ശുപാർശയോടുകൂടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. വിലാസം ചുവടെ ചേർക്കുന്നു. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ അക്കാദമിക്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം, ജഗതി, തിരുവനന്തപുരം. എൻ സി സിക്കുള്ള ഗ്രേസ് മാർക്കുകളുടെ കമ്പ്യൂട്ടർ പ്രിന്റൌട്ട് വെവ്വേറെയെടുത്ത് A N O, H M എന്നിവർ ഒപ്പിട്ട ശേഷം പേരിന്റെ അവസാന ഭാഗത്ത് ടിക്ക് മാർക്ക് ചെയ്യാതെ അതാത് കമാൻഡിംഗ് ബറ്റാലിയൻ ഓഫീസിൽ കൈമാറേണ്ടതാണ്. ബറ്റാലിയൻ ഓഫീസർ പ്രിന്റൌട്ടിലെ ഓരോ പേരിന്റെയും അവസാന ഭാഗത്ത് ടിക്ക് മാർക്ക് ചെയ്ത ശേഷം പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി പ്രിന്റൌട്ട് അതാത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസുകളിൽ സമർപ്പിക്കേണ്ടതാണ്. T H S L C സ്കൂളുകൾ I exam പോർട്ടലിൽ S U P D T superintendent or principal ലോഗിനിൽ ലഭ്യമായിട്ടുള്ള ഗ്രേസ് മാർക്ക് എൻട്രി ലിങ്കിലൂടെ രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിവരങ്ങൾ ഓൺലൈനായി സമർപ്പിക്കണം. ടെക്നിക്കൽ ഹൈസ്കൂളുകൾ മേൽപ്പറഞ്ഞ രേഖകൾ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നൽകേണ്ടത്. ഗ്രേസ് മാർക്ക് എൻട്രിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നു. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന അവസാന തീയതികൾക്ക് ശേഷം ഗ്രേസ് മാർക്കിന്റെ എൻട്രിയോ വെരിഫിക്കേഷനോ നടത്താൻ കഴിയില്ല. ആയതിനാൽ തീയതിയും സമയക്രമവും കൃത്യമായി പാലിക്കേണ്ടതാണ്. ഗ്രേസ് മാർക്ക് അപേക്ഷകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ അപാകതയുള്ള അപേക്ഷകൾ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ റിജക്റ്റ് ചെയ്യുന്നതും ആയത് എച്ച് എം ലോഗിനിൽ കാരണസഹിതം കാണാവുന്നതുമാണ്. അത്തരം അപേക്ഷകൾ സമയബന്ധിതമായി അവസാന തീയതിക്ക് മുമ്പായി അപാകത പരിഹരിച്ച് റീസബ്മിറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അതത് പ്രഥമാധ്യാപകർക്കായിരിക്കും. ഗ്രേസ് മാർക്കിന് അർഹരായ എല്ലാ വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ സ്കൂളുകളിൽ നിന്നും ഓൺലൈനായി എന്റർ ചെയ്യുകയും ബന്ധപ്പെട്ട രേഖകൾ നിശ്ചിത തീയതിക്കുള്ളിൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രഥമാധ്യാപകർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഗ്രേസ് മാർക്കിന് അർഹതയില്ലാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ യാതൊരു കാരണവശാലും സ്കൂളുകളിൽ നിന്നും ഓൺലൈനായി എന്റർ ചെയ്യാൻ പാടില്ല. അത്തരം പ്രഥമാധ്യാപകർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. പരീക്ഷാ കമ്മീഷണർ. വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.